మనవ్యాలకించరాతడే మర్మమెల్లదిల్ పేదనే మనసామనవ్యాలకించరాతడే మర్మమెల్లదిల్ పేదనే మనసామనవ్యాలకించరాతడే.
ഹലോ ഫ്രണ്ട്സ്, കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് ഒരു നല്ലൊരു ദിവസം തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. ഇന്ന് നമ്മുടെ കാർത്തികപ്പള്ളി വലിയകുളങ്ങര ദേവി ക്ഷേത്രത്തിൽ പൊങ്കാലയായിരുന്നു കേട്ടോ. അപ്പം പൊങ്കാല ഇടാനായിട്ട് ഞാൻ രാവിലെ തന്നെ വന്നു. ആറ് ഇരുപതിനായിരുന്നു പൊങ്കാല കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഈ വെയിലൊക്കെ ആയത് കാരണം ഇപ്പം നേരത്തെയാണ് കേട്ടോ പൊങ്കാല. പൊങ്കാലയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തീയൊക്കെ കൊളുത്തി. അപ്പോഴൊന്നും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, രാവിലത്തെ ആ ധൃതി ആയത് കാരണം. എല്ലാവരും അരിയൊക്കെ കഴുകുന്നതിൻ്റെയൊക്കെ ധൃതിയിലായിരുന്നു കേട്ടോ. ചിലരൊക്കെ ആണെങ്കിൽ വെള്ളം തിളച്ചതിന് ശേഷം അരിയിടാറുള്ളൂ, ചിലർ നേരത്തെ അരിയിടും. ഞാൻ തീ കൊളുത്തിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അരി കഴുകി ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എൻ്റെ നാടായതുകൊണ്ട് തന്നെ എൻ്റെ ഒരുപാട് എൻ്റെ കൂടെ പഠിച്ച മുൻപ് പഠിച്ചിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സിനെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അവിടെ അമ്പലത്തിൻ്റെയൊക്കെ ചുറ്റുവട്ടത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു പൊങ്കാല ഇടാനായിട്ട്. പിന്നെ ഇത് ഇവിടെ ആണെങ്കിൽ കാർത്തികപ്പള്ളി ജംഗ്ഷൻ വരെ ഉണ്ടായിരുന്നു പൊങ്കാല. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് റോഡിലാണെങ്കിൽ പുളിക്കീഴെന്ന് പറയും, അവിടെ വരെ ഉണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിനകത്ത് ധാരാളം ഉണ്ടായിരുന്നു, എങ്കിൽ പോലും എല്ലാവരും പുറത്തിടാനാണ് കൂടുതലും. കാരണം പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പുറത്താണ് ഇട ഇടാറ്. പിന്നെ തണലൊക്കെ നോക്കിയിട്ടാണ്, ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ അതുകൊണ്ട്. പിന്നെ അമ്മുക്കുട്ടിയൊക്കെ ആണെങ്കിൽ കുറേ ലേറ്റായിട്ടാണ് വന്നത്. രാവിലെ മോള് ഉറക്കം എണീറ്റില്ലായിരുന്നു. അങ്ങനെ അമ്മയും മോളും കൂടി കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ എൻ്റെ പൊങ്കാല പായസമൊക്കെ തിളച്ചു. മിക്കവാറും പായസമൊക്കെ അപ്പം തന്നെ റെഡിയായിരുന്നു. അപ്പോഴേക്കും ദേവി എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് പുറപ്പെട്ടിരുന്നു കേട്ടോ. അപ്പോഴേക്കും എല്ലാവരുടെയും പായസമൊക്കെ സെറ്റായി, പൊങ്കാല പായസം എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. കഞ്ഞിയായിരുന്നു കേട്ടോ. കഞ്ഞി, പയറ്, അച്ചാറ്, പപ്പടം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിക്കാനായിട്ട് പോയേക്കുമായിരുന്നു. ഇത് അമ്പലത്തിൻ്റെ ഒരു ബാക്ക് സൈഡ് എന്ന് തന്നെ പറയാം. അതിൻ്റെ സൈഡിലായിട്ട് ഇവിടെ നല്ല തണലൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ തലേദിവസം അവിടെ കല്ലൊക്കെ വെച്ച് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു ആശ്വാസത്തിന് അമ്മക്കുട്ടിക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു അപ്പൂപ്പൻ. അപ്പോഴേക്കും നമ്മുടെ പൊങ്കാലയിൽ തളിക്കാനായിട്ട് തിരുമേനീസൊക്കെ വന്നിരുന്നു. അതിനുശേഷം വലിയകുളങ്ങര അമ്മ വരും. എന്നിട്ട് നമുക്ക് അനുഗ്രഹം തന്ന് അപ്പോൾ നമ്മൾ ദക്ഷിണ കൊടുക്കണം. അങ്ങനെയാണ് അമ്പലത്തിനകത്തേക്കൊക്കെ പൊങ്കാല തളിക്കാനായിട്ട് ലാസ്റ്റേ വരുള്ളൂ. ആദ്യമേ റോഡ് സൈഡിലത്തതാണ് എല്ലാം കഴിയുന്നത്. അതുകൊണ്ടാണ് മിക്കവരും റോഡ് സൈഡിലിടുന്നത്, പെട്ടെന്ന് പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ അമ്പലത്തിനകത്തായിരുന്നു, എൻ്റെ ഫസ്റ്റ് പൊങ്കാല ആയതുകൊണ്ടായിരുന്നു. അങ്ങനെ പൊങ്കാലയൊക്കെ തളിച്ചിട്ട് പൊങ്കാല അനക്കിയിട്ട് നമുക്ക് എടുക്കാം. അതിന് മുമ്പായിട്ട് ദേവി വന്ന് അനുഗ്രഹിച്ചിട്ട് ദക്ഷിണ കൊടുത്തിട്ട് വേണം നമ്മൾ പൊങ്കാല എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ആ ദിവസം തന്നെ വൈകുന്നേരത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇത് ഈ പൊങ്കാലയുടെ വൈകുന്നേര ദിവസമാണ് നമുക്ക് ഈ കൊച്ചു കുട്ടികളുടെ കൊച്ചു കുതിര, അതായത് കുതിര എന്നാണ് നമ്മളിവിടെ പറയുന്നത്, കെട്ടുകുതിരകൾ എന്നാണിത് പറയാറ്. നമ്മൾ തേരെന്നും പറയാറുണ്ട്, കുതിരയെന്നും പറയാറുണ്ട്. ഇത് കുട്ടികളുടെയാണ്. ഇതല്ലാണ്ട് വലിയ വലിയ തേര് വരുന്നുണ്ട്. അതായത് ഒരു വലിയ തെങ്ങിൻ്റെയൊക്കെ സൈസുള്ള കുതിരയുണ്ട്. അത് അശ്വതി മഹോത്സവം എന്ന് പറയും. ഇത് ഞങ്ങൾ കൊച്ചശ്വതി എന്നാണ് ഇതിനെ വിളിക്കാറ്. ചിലരൊക്കെ ആണെങ്കിൽ ഇത് കണ്ടിന്യൂസ് കുതിര ഇപ്പോൾ ഓരോ ക്ലബിൻ്റെ വക അല്ലെങ്കിൽ ഓരോ വീട്ടുകാരായിട്ട് പണിയുന്ന സ്വന്തമായിട്ട് പണി പണിഞ്ഞ് ചെയ്യുന്നുണ്ട്. ചിലർ പിരിവെടുത്ത് പണിഞ്ഞ് വലിയ കുതിരയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. ചിലർ നേർച്ചയായിട്ട് കുട്ടികളുടെ നേർച്ചയായിട്ട് ചെറിയ കുതിരയെ പണിതിട്ട് അതേപോലെ നമ്മുടെ അമ്പലത്തിൻ്റെ നടയ്ക്ക് വെച്ച് അതൊന്ന് ഒന്ന് അനക്കിയതിന് ശേഷം, പ്രാർത്ഥിച്ചിട്ട് അനക്കിയതിന് ശേഷം അത് എല്ലാ അമ്പലത്തിനകത്ത് തന്നെ വെക്കും കേട്ടോ. ഇങ്ങനെ പല സ്ഥലത്തു നിന്നൊക്കെയാണ് ഇത് കൊണ്ടുവരുന്നത്. ദൂരെ ഒരുപാട് ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ നേർച്ചയ്ക്കായിട്ട് തേര് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഇതെല്ലാം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും രാത്രി ആകുമ്പോഴത്തേക്കും ഇതെല്ലാം റൗണ്ട് അടിച്ച് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എല്ലാം ഉണ്ടാവും. അത് കാണാൻ തന്നെ നല്ലൊരു കാഴ്ചയാണ്. അതേപോലെ എനിക്ക് തോന്നുന്നത് ഈ വലിയ അശ്വതിയേക്കാളും നല്ല തിരക്കായിരുന്നു ഈ പ്രാവശ്യത്തെ ഈ ചെറിയ അശ്വതിക്ക്. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് അമ്മിക്കുട്ടിയുടെ വീഡിയോസ് എടുക്കാനേ വിട്ടുപോയി തിരക്കിനിടയ്ക്ക്. അമ്മുക്കുട്ടിയെ ഇവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അമ്മുക്കുട്ടു ആ ചെണ്ടയൊക്കെ അടിക്കുന്ന ആ മേളമൊക്കെ കേട്ടത് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. കൂടെ അമ്മയുണ്ടായിരുന്നു. ബാക്കി വീട്ടിലെ ചേട്ടനും ചേച്ചിയും ഒക്കെ വേറൊരു സ്ഥലം വരെ പോയിരിക്കുകയായിരുന്നു. അപ്പം അവർ വന്നപ്പോഴത്തേക്ക് ലേറ്റായി. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇങ്ങ് പോന്നിരുന്നു.
என்னையா பாட்டை நிறுத்திட்டீங்க? பட்டே கிளப்பு.
അരിയും പലവ്യഞ്ജനങ്ങളും സംഭാവന ചെയ്യുന്നവർ ക്ഷേത്ര ഉപദേശക സമിതിയുമായി ബന്ധപ്പെടേണ്ടതാണ്.